നമ്മുടെ വീടുകളിൽ നാട്ടുപ്രദേശത്തൊക്കെ എപ്പോഴും കിട്ടുന്ന ഒരു പഴമാണ് പപ്പായ. ഇത് വെച്ച് പപ്പായ നമുക്ക് വളരെ വില കുറഞ്ഞ് കിട്ടുന്ന സാധനങ്ങളൊക്കെ കൂട്ടി നമുക്കിന്നൊരു ജ്യൂസ് ഉണ്ടാക്കാം. ഇപ്പോൾ തണ്ണിമത്തനാണെങ്കിലും വളരെയേറെ നമുക്ക് മാർക്കറ്റിൽ കിട്ടാനുണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കി നോക്കാം. പിന്നെ എടുക്കുന്നത് 2 ഏത്തപ്പഴം എടുക്കുന്നുണ്ട്. ഏത്തപ്പഴത്തിന് പകരം ചെറുപഴം, ഏത് പഴമായാലും കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഏത്തപ്പഴമാണുള്ളത്, അതുകൊണ്ട് ഞാൻ ഏത്തപ്പഴം കൂട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. കുറച്ച് ഏത്തപ്പഴമാണ് അരിഞ്ഞെടുത്തേക്കണത്. പഴത്തിന് ഏത് പഴം വേണേലും ഉപയോഗിക്കാം. എനിക്ക് ഏത്തപ്പഴം കൈവശം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അതെടുത്തു. ഒരു കപ്പങ്ങ നമ്മുടെ ഇവിടെ പറമ്പിലുണ്ടായി പറിച്ചെടുക്കാൻ സാധാരണക്കാർക്ക് എപ്പോഴും കപ്പങ്ങ കിട്ടുന്ന ആൾക്കാർക്ക് അത് ഉപയോഗിക്കാം. പിന്നെ തണ്ണിമത്തൻ സുലഭമായിട്ട് കിട്ടുന്ന സാധനം. ഈ മൂന്നും വെച്ചിട്ട് നമുക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന്. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിൽ അടിച്ചെടുക്കാം. അല്പം പാലും കൂടെ ചേർത്താണ് അടിച്ചെടുക്കുന്നത്. കപ്പളങ്ങപ്പഴം ഇട്ട് കൊടുക്കാം. ഇനി ഏത്തപ്പഴം, ഇനി തണ്ണിമത്തൻ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അടിച്ചെടുക്കാം. കൂടുതൽ ഐറ്റം ഉള്ളതുകൊണ്ട് കുറേശ്ശെ ഇട്ട് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. എല്ലാം കൂടെ കുറച്ച് പാലൊഴിച്ച് അടിച്ചെടുക്കാം. തിളപ്പിച്ച് എടുത്ത പാലാണ്. എല്ലാം കൂടെ കൂടി ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ എല്ലാം അടിച്ച് ഒന്നിച്ചിട്ട് അടിച്ചെടുത്തു. അതുപോലെ തന്നെ ഇനി എല്ലാം മൊത്തത്തിൽ അടിച്ചെടുക്കാം. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്, ഞങ്ങളിവിടെ കൂടുതൽ പേരുണ്ട് കഴിക്കാനായിട്ട്, അതാണ് ഇത്തിരി കൂടുതലാണ് എടുത്തേക്കണേ. അങ്ങനെ ഇനി എല്ലാം അടിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ എൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര അല്പം പോലും ഉപയോഗിക്കുന്നില്ല. ഈ ഫ്രൂട്ട്സുകളുടെ മധുരം മാത്രമാണ് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രായമായവരും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു ജ്യൂസാണത്. അങ്ങനെ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം അങ്ങനെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന നിസ്സാരമായ ഫ്രൂട്ട്സുകളെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് തയ്യാറാക്കി കഴിക്കാൻ പറ്റും. അങ്ങനെ ഈ വേനൽക്കാലം നമുക്ക് സന്തോഷത്തോടെ തള്ളി നീക്കാം. അല്പം പോലും പഞ്ചസാര ഒന്നും ചേർത്തെടുക്കാത്തതുകൊണ്ട് ആവശ്യത്തിനുള്ള മധുരമുണ്ട്. തണുപ്പ് വേണ്ടവർക്ക് ഐസ് വെള്ളം ചേർത്തോ ഐസ് ക്യൂബിട്ടോ നമുക്ക് തണുപ്പിച്ചും കഴിക്കാം. എല്ലാവർക്കും, പ്രായമായവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാനും പറ്റും. അപ്പോൾ റെഡി, എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലേ?